ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്ക്. പാലക്കാട് ശ്രീകൃഷ്ണപുരത്തെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിലെ FIR-ൽ പിഴവ്. മരിച്ചത് ആൺകുട്ടിയെന്ന് FIR-ൽ തെറ്റായി രേഖപ്പെടുത്തി. സാങ്കേതിക പ്രശ്നമെന്നും നാളെ തന്നെ പരിഹരിക്കുമെന്നും നാട്ടുകൽ പോലീസ് അറിയിച്ചു. FIR-ൽ ഗുരുതര പിഴവ് വരുത്തിയത് കേസ് ദുർബലപ്പെടുത്താനെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ആരോപിച്ചു. ആരോപണ വിധേയരെ സംരക്ഷിക്കാനാണ് തെറ്റുവരുത്തിയതെന്നും ആരോപണം. കോടതി മുഖേന പിഴവ് തിരുത്തുമെന്ന് നാട്ടുകൽ CI A Habibullah അറിയിച്ചു. സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, എന്താണ് FIR-ൽ സംഭവിച്ചത്?
സൈഫുദ്ദീൻ, ഈ ശ്രീകൃഷ്ണപുരം സ്കൂളിൽ ഈ കുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ഈ വാർത്തകൾ വരികയും അവിടെ ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ സന്ദർശിക്കുകയും ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ വിഷയത്തിൽ തന്നെ സെന്റ് ഡൊമിനിക് സ്കൂളിലെ ആളുകളെ സംരക്ഷിക്കുന്നു എന്ന ആരോപണമാണ് പ്രധാനമായും ഉയരുന്നത്. ഇതിന് കാരണം ഈ മരിച്ച കുട്ടിയുടെ പേരിന് നേരെ എഴുതിയിരിക്കുന്നത് മെയിൽ എന്നാണ്, അതായത് പുരുഷൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് വലിയ പിഴവാണ്. ഇത് കേസിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത് കോടതി മുഖാന്തരം തിരുത്തും എന്നുള്ളതാണ് നാട്ടുകൽ പോലീസ് അറിയിക്കുന്നത്. പക്ഷെ ഇത് പോലീസ് ഈ ബോധപൂർവം ഇത്തരമൊരു തെറ്റ് വരുത്തുകയായിരുന്നു. ഇത് ഈ സെന്റ് ഡൊമിനിക് സ്കൂളിനെ സംരക്ഷിക്കാനാണ് എന്നുള്ളതാണ് ഈ നാട്ടുകാരൻ കൂടിയായ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്.
ശരി സാജിദ്.